നടി kaviyoor ponnamma അന്തരിച്ചു. കൊച്ചിയിലെ ആശുപത്രിയിലായിരുന്നു അന്ത്യം. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. അർജുൻ മട്ടന്നൂർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ മട്ടന്നൂർ, മായുന്നത് മലയാള സിനിമയുടെ മാതൃഭാവമാണ്. കവിയൂർ പൊന്നമ്മയുടെ മരണം, അവർ ക്യാൻസർ ബാധിതയായിരുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി രോഗം വല്ലാതെ അലട്ടിയിരുന്നു. പുറത്തെ വേദികളിലോ സിനിമാ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലോ പോകാനാവാത്ത വിധം രോഗബാധിതരായിരുന്നു. പ്രമുഖരായ ചലച്ചിത്ര താരങ്ങളും ചലച്ചിത്ര പ്രവർത്തകരുമൊക്കെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് എത്തിച്ചേരുന്നുണ്ടോ? എപ്പോഴാണ് മൃതശരീരം ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് കൊണ്ടുപോവുക? നാളത്തെ ചടങ്ങുകൾ എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്? അർജുൻ മട്ടന്നൂർ.
അരുൺകുമാർ പറഞ്ഞതുപോലെ തന്നെ മലയാള സിനിമയുടെ പേര് പോലെ തന്നെ പൊന്നമ്മ പൊന്നമ്മയാണ് കൂടുതൽ കൂടുതൽ ചലച്ചിത്ര പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
തത്സമയ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം.
ഇപ്പോൾ നടി ജോ ജോമോളാണ് ഇപ്പോൾ ആശുപത്രിയിലേക്ക് എത്തിയത്. നടി ജോമോൾ ഇപ്പോൾ ആശുപത്രിയിലേക്ക് എത്തിയിരിക്കുന്നു.
എ എം എം ഐയുടെ ഭാരവാഹിയാണ്.
നേരത്തെ ബി ഉണ്ണികൃഷ്ണൻ നേരത്തെ ബി ഉണ്ണികൃഷ്ണൻ സംവിധായകനും ഫെഫ്ക ജനറൽ സെക്രട്ടറിയുമായ ബി ഉണ്ണികൃഷ്ണൻ, അതോടൊപ്പം തന്നെ നിർമ്മാതാവായ ബാദുഷി അടക്കമുള്ളവർ ആശുപത്രിയിലേക്ക് എത്തിയിരുന്നു. കഴിഞ്ഞ കുറേ ദിവസമായി സിനിമാ മേഖലയിൽ നിന്നുള്ള ആളുകളൊക്കെ തന്നെ കൊച്ചിയിലെ ഈ ആശുപത്രിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കൂടുതൽ കൂടുതൽ താരങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നെന്തായാലും മൃതദേഹം ലിസി ആശുപത്രിയിലെ മോർച്ചറിയിൽ തന്നെ സൂക്ഷിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നാളെ രാവിലെ ഒൻപത് മണി മുതലാണ് പൊതുദർശനത്തിനുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നാളെ രാവിലെ ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ പൊതുദർശനമുണ്ടാകും. കളമശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിലായിരിക്കും നാളെ പൊതുദർശനം നടക്കുക. അതിനുശേഷം നാളെ വൈകിട്ട് നാല് മണിക്ക് ആണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. ആലുവയിലെ കവിയൂർ പൊന്നമ്മയുടെ വീടായ ശ്രീപദം, ആലുവയിലുള്ള പുഴയോരത്തുള്ള പെരിയാറിൻ്റെ തീരത്തുള്ള വീട്ടിൽ വീട്ടുവളപ്പിലായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. നാളെ നാല് മണിക്ക് സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇന്ന് വൈകിട്ട് അഞ്ച് മുപ്പത്തി മൂന്നിനാണ് മരണം സംഭവിച്ചത്. ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ നടത്തിയ പരിശോധനയിലാണ് അർബുദബാധിതയാണ് എന്ന് തിരിച്ചറിഞ്ഞത്. അതിനുശേഷം ഇക്കഴിഞ്ഞ ഈ ഈ മാസം സെപ്റ്റംബർ മൂന്നാം തീയതി സാധാരണയുള്ള പരിശോധനയ്ക്കും തുടർ ചികിത്സയ്ക്കും വേണ്ടിയാണ് കവിയൂർ പൊന്നമ്മയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ അതിന് പിന്നാലെ ഈ രോഗം മൂർച്ഛിക്കുകയും കലശലാവുകയും ചെയ്തു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ദിവസങ്ങളോളം ഐ സിയുവിൽ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇത്തരത്തിൽ മലയാള സിനിമയെ മലയാളികളെ ആകമാനം വേദനിപ്പിച്ചുകൊണ്ട് ആ മരണം സംഭവിച്ചിരിക്കുന്നു.